രഹസ്യ ചർച്ചകൾക്ക് ഒരു രാജ്യം ഇടനിലക്കാരനായി പ്രവർത്തിച്ചാൽ അവരുടെ ഉദ്ദേശം നല്ലതായിരിക്കില്ല എന്നത് ഉറപ്പാണ്. എന്നാൽ അതാണിപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമ്മിൽ അതിർത്തികളിൽ ഇല്ലെങ്കിലും ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ ശീതസമരങ്ങളിലൊന്ന് ഇറാനും ഇസ്രയേലും തമ്മിലാണ്. ഇറാൻ ഇസ്രയേൽ പ്രോക്സി കോൺഫ്ലിക്റ്റ് എന്നറിയപ്പെട്ടിരുന്ന ഈ ശീതസമരം ഒരു നേരിട്ടുള്ള യുദ്ധമായി പരിഗണിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. ഇപ്പോൾ നടക്കുന്ന ഹിസ്ബുള്ള ഇസ്രയേൽ യുദ്ധം ഇറാൻ ഇസ്രയേലിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് ഇറാന്റെ നീക്കത്തിലൂടെ കാണുന്നത്. അങ്ങനെ സംഭവിച്ചാൽ മേഖലയിലാകെ അനിഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇസ്രയേൽ ഗാസയിൽ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ഇറാനുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുക്കപ്പെട്ടിരുന്നു. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വളരെ വഷളാക്കി. ഡമാസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേർക്കുള്ള ഇസ്രയേൽ ആക്രമണം, അതിന് തിരിച്ചടിയായി ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, ഇറാനിലെ ഇസ്ഫഹാൻ എയർബേസിലെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടന്നെങ്കിലും അവയൊന്നും സൈനിക ഭാഷയിൽ പറഞ്ഞാൽ അഥവാ രൂക്ഷമായിരുന്നില്ല. എന്നാൽ പിന്നീടുണ്ടായ ലെബനൻ യുദ്ധത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ ചെന്നെത്തിയത്. വലിയ യുദ്ധത്തിലേക്കും സംഘർഷത്തിലേക്കും കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതിന്റെ ഇടയിലാണ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായത്. യമനിലെ ഹൂതികൾക്ക് ആധുനിക റഷ്യൻ മിസൈലുകൾ അയക്കാൻ ഇറാൻ ഇടനിലക്കാരായി ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കപ്പൽ വിരുദ്ധ മിസൈലുകൾ P-800 Onyx എന്നറിയപ്പെടുന്ന യാക്കോൺ മിസൈലുകൾ കൈമാറാൻ റഷ്യ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നാണ് ചില സ്രോതസ്സുകൾ പറയുന്നത്. എന്നാൽ ഈ മിസൈലുകൾ ചെങ്കടലിലെ വാണിജ്യ കപ്പലുകളിൽ കൂടുതൽ കൃത്യമായി ആക്രമിക്കാനും US-നും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഭീഷണി ഉയർത്താനും അനുവദിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. റഷ്യ മിസൈലുകൾ അയക്കുന്ന കാര്യം പരിഗണിക്കുന്നതായി ജൂലൈയിൽ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇറാൻ ഒരു ഇടനിലക്കാരൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. ഇസ്രയേലുമായുള്ള ഗാസ യുദ്ധത്തിൽ പലസ്തീനികൾക്കുള്ള പിന്തുണ പ്രകടിപ്പിക്കുന്നതിനായി നവംബർ മുതൽ നിർണായകമായ ചെങ്കടൽ ഷിപ്പിംഗ് ചാനലുകളെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആവർത്തിച്ച് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തുന്നുമുണ്ട്. ഇസ്രയേലുമായി ബന്ധമുള്ള 30-ലധികം കപ്പലുകളെയാണ് ചെങ്കടലിൽ വെച്ച് ഹൂതികൾ ആക്രമിച്ചത്. ജൂലൈയിൽ ടെല്ലവീവിൽ പതിച്ച ഡ്രോൺ മൂലം ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബർ 7-ന് ഓപ്പറേഷന്റെ ഒന്നാം വാർഷികത്തോടടുക്കുമ്പോൾ ഹൊദൈദ നഗരത്തിന് നേരെയുള്ള ആക്രമണത്തോടുള്ള പ്രതികാരം ഉൾപ്പെടെ ഭാവിയിൽ കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കൂവെന്ന് houthi വക്താവ് സരിയ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ദാ ഇപ്പോൾ റഷ്യൻ മിസൈലും എത്തുന്നു. ഇനി റഷ്യ ഹൂതികൾക്ക് നൽകുന്ന മിസൈലിനെ കുറിച്ച് പറയാം. P-800 കയറ്റുമതിയിൽ ഒരു സോവിയറ്റ് റഷ്യൻ സൂപ്പർസോണിക് കപ്പൽ വിരുദ്ധ ക്രൂയിസ് മിസൈലാണ് SSN-26 സ്ട്രോബെൽ എന്നാണ് ഈ മിസൈലിന് നാറ്റോ നൽകിയിരിക്കുന്ന രഹസ്യനാമം. 1983 വികസനം ആരംഭിച്ചു. 1990കളിൽ പ്രൊജക്ട് 1234.7 എന്ന കപ്പലിൽ കപ്പൽ വേദ മിസൈൽ പരീക്ഷിച്ചു. 2002 മിസൈൽ പരീക്ഷണങ്ങളുടെ മുഴുവൻ ശ്രേണിയും കടന്ന് കമ്മീഷൻ ചെയ്തു. Naval task force, convoys, landing ടീമുകൾ, സിംഗിൾ ഷിപ്പുകൾ, ഹൈറഡാർ എന്നിവയുടെ ഭാഗമായ വിവിധ തരത്തിലുള്ള ഉപരിതല കപ്പലുകളും ഗതാഗതവും നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് Yakhont naval anti ship missile system. ലക്ഷ്യം നേടിയ ശേഷം മിസൈൽ പൂർണ്ണമായും ഓട്ടോമാറ്റിക് മോഡിൽ പ്രവർത്തിക്കുന്നു. ഉപരിതല കപ്പലുകൾ, അന്തർവാഹിനികൾ, ഗ്രൗണ്ട് അധിഷ്ഠിത സ്റ്റേഷനറി മൊബൈൽ ലോഞ്ചറുകൾ എന്നിവയിൽ യാക്കോൺ ASM system install ചെയ്യാൻ കഴിയും. ചരിഞ്ഞതും ലംബവുമായ വിക്ഷേപണ യൂണിറ്റുകളിൽ നിന്ന് മിസൈലുകൾ വിക്ഷേപിക്കാം. ഇങ്ങനെ റഷ്യൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂതികളുടെ കയ്യിൽ എത്തുന്നതോടെ ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറാനുള്ള എല്ലാ സാധ്യതയുമാണ് തുറക്കുന്നത്. ഇറാനുമായി യുദ്ധം തുടങ്ങിയാൽ അത് ഇസ്രയേലിന് നാശം ചെയ്യുമെന്ന് ചിലർ പറയുന്നു. ഇറാന് റഷ്യയുടെയും ചൈനയുടെയും സഹായം കിട്ടാം. US Israel പക്ഷത്ത് സ്ഥിതി ചെയ്താൽ ഒരു ലോക യുദ്ധത്തിലേക്ക് പോലും സംഭവങ്ങൾ നയിക്കാം. ഒരു യുദ്ധത്തിന് ഇസ്രയേൽ ഇപ്പോൾ തയ്യാറല്ല എന്നാണ് യുദ്ധത്തെ എതിർക്കുന്ന ഇസ്രയേലി വിദഗ്ധർ പറയുന്നത്. യുദ്ധം മേഖലയാകെ നാശമുണ്ടാക്കുമെന്നും തങ്ങൾ അതിനായി ആഗ്രഹിക്കുന്നില്ല എന്നും ഇസ്രയേലാണ് പ്രകോപനമുണ്ടാക്കുന്നത് എന്നും ഇറാന്റെ പ്രസിഡന്റ് ഇന്നലെ UN-ൽ പറയുകയും ചെയ്തു. എന്നാൽ അതിന്റെ ഇടയിലൂടെ ഹൂതികളുടെയും റഷ്യയുടെയും ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. രാജ്യാന്തര തലത്തിൽ ഇസ്രയേലിന്റെ നയപരവും തന്ത്രപരവുമായ എതിരാളി തന്നെയാണ് ഇറാൻ.